അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പരിശുദ്ധമായ പെരുന്നാൾ, വർഷത്തിൽ രണ്ട് പെരുന്നാളാണ് അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ആഘോഷിക്കാനും അള്ളാഹുവിനോട് ഖേദിച്ച് ഇസ്തിഗ്ഫാർ ചെല്ലാനുള്ള ദിവസങ്ങളാണ്. വെറും സന്തോഷിക്കാൻ മാത്രമുള്ള ഇതല്ല പെരുന്നാൾ. പെരുന്നാൾ എന്നത് അള്ളാഹു തആല മുഅ്മിനീങ്ങൾക്ക് അനുഗ്രഹമായി നൽകിയ ഒരു ദിവസങ്ങളാണ്. അനുഗ്രഹമായി നൽകിയ ദിവസം അവരുടെ പാപം പൊറുക്കപ്പെട്ടില്ലെങ്കിൽ ആ അനുഗ്രഹത്തിന് ഫലമില്ല. അതുകൊണ്ട് പെരുന്നാളിൻ്റെ ദിവസത്തിൽ സന്തോഷിക്കുകയും കുടുംബങ്ങളുമായി സന്തോഷം പങ്കിടുകയും ദോഷങ്ങളെ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് മനമരുകി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ് പെരുന്നാൾ. അതിലും ബലിപ്പെരുന്നാൾ വളരെ ശ്രേഷ്ഠമുള്ള ഒരു ദിവസമാണെന്ന് മാത്രമല്ല, ഒരുപാട് ചരിത്രങ്ങൾ, അതിലും പ്രത്യേകമായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ചരിത്രങ്ങൾ എടുത്തു പറയുന്നൊരു ദിവസമാണ്. ഇന്ന് പ്രത്യേകമായി തക്ബീർ കൊണ്ട് അലങ്കരിക്കേണ്ട ദിവസങ്ങളാണ് ഈ പെരുന്നാൾ ദിവസം. എന്നാൽ തക്ബീർ രണ്ട് തരമുണ്ട്, മുഖയ്യദായ തക്ബീർ എന്നും മുർസലായ തക്ബീർ എന്നും. മുഖയ്യദായ തക്ബീർ എന്ന് പറഞ്ഞാൽ ബലിപ്പെരുന്നാളിൻ്റെ അതിൻ്റെ മുമ്പത്തെ ദിവസമായ അറഫാ ദിവസം അതിൻ്റെ സുബഹി നിസ്കാരത്തോട് തുടങ്ങി ഓരോ വക്തും നിസ്കാരം കഴിഞ്ഞ് 3 വട്ടം തക്ബീർ ചൊല്ലുക. അത് അയ്യാമു തശ്രീഖിൻ്റെ മൂന്നാമത്തെ ദിവസം, പെരുന്നാൾ കഴിഞ്ഞ് നാലാമത്തെ ദിവസം അസർ നിസ്കാരം വരെ ആ തക്ബീറുണ്ട്. ഇതെനിക്ക് മുഖയ്യദായ തക്ബീർ എന്ന് പറയുന്നു. ഇനി മുർസലായ തക്ബീർ എന്ന് പറഞ്ഞാൽ ചെറുപെരുന്നാളിൻ്റെ നിലാവ് കണ്ടത് മുതൽ തന്നെ തുടങ്ങി പെരുന്നാളിൻ നിസ്കാരത്തിന് ഇമാമ് കൈകെട്ടുന്നത് വരെ തുടരെയായിട്ട് ചെല്ലാം. അത് നിസ്കാരത്തിന് പിന്നെന്നോ നിസ്കാരത്തിന് മുമ്പോ അങ്ങനത്തെ ഒരു കണക്കില്ല. നിസ്കാരത്തിന് മുമ്പും പിന്നെയും കിട്ടുന്ന സമയങ്ങളെല്ലാം തക്ബീർ കൊണ്ട് നിറക്കുക. അതാണ് മുർസലായ തക്ബീർ. ബലിപെരുന്നാളിന് നിലാവ് കണ്ട് നിസ്കാരം കഴിയുന്നിടത്തോളം. അപ്പോൾ രണ്ട് പെരുന്നാളിനും മുർസലായ തക്ബീർ അങ്ങനെയാണ്. പിന്നെ ബലിപെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ മാസം 1 മുതൽ തന്നെ പെരുന്നാൾ ദിവസം വരെ ഉളുഹിയത്ത് അറുക്കപ്പെടുന്ന മൃഗങ്ങളെ കണ്ടാൽ അള്ളാഹു അക്ബർ എന്ന് പറയൽ സുന്നത്തുണ്ട്.
ഇങ്ങനെ തക്ബീറിൻ്റെ അലങ്കാരം കൊണ്ട് ആഘോഷിക്കപ്പെടുന്ന രണ്ട് ദിവസമാണ് പെരുന്നാൾ. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ബലിപെരുന്നാൾ. ഈദുൽ അദ്ഹ എന്നും ഈദുൽ അക്ബർ എന്നും ബലിപ്പെരുന്നാൾ എന്നും വലിയ പെരുന്നാൾ എന്നും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ പെരുന്നാൾ എന്നത് വളരെയേറെ ശ്രേഷ്ഠമുള്ള ഒരു ദിവസമാണ്. പലപ്പോഴും പെരുന്നാൾ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്, ചില ആളുകൾ ഉദ്ദേശിക്കുന്നത് വെറും ആഘോഷിക്കാനും സന്തോഷിക്കാനും മാത്രമുള്ള ദിവസമാണ് എന്നാണ്. എന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് ദിവസത്തിൽ തങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹുവിനോട് ദോഷം പൊറുക്കപ്പെടാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ് പെരുന്നാൾ ദിവസം. സന്തോഷിക്കളോടുകൂടെ അള്ളാഹുവിനോടുള്ള ഭയവും മുഅ്മിൻ്റെ ഖൽബിൽ വേണം. അതാണ് അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വറജാഇ. മുഅ്മിന് അള്ളാഹുവിനോടുള്ള ഭയവും വേണം, അള്ളാഹുവിൽ നിന്ന് ആഗ്രഹവും പ്രതീക്ഷയും വേണം. അങ്ങനെ പെരുന്നാൾ കൊണ്ട് വളരെയേറെ ഉപകാരങ്ങൾ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു വെച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് പെരുന്നാളുകൾ വർഷത്തിൽ രണ്ട് പെരുന്നാൾ വെക്കുന്നത്. ബലിപ്പെരുന്നാൾ വളരെയേറെ ചരിത്ര പ്രസിദ്ധമായ ദിവസമാണ്. നമുക്കറിയാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ കാബ നിർമ്മിച്ചു. ആ കാബ നിർമ്മിക്കുന്ന വിഷയം വളരെ വിശേഷമാണത്. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ അംബിയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളുടെ കാലത്ത് 950 വർഷം 950 വർഷം ദീനീ പ്രബോധനം നടത്തി. അത്ര കൊല്ലം ദീനീ പ്രബോധനം നടത്തിയിട്ടും കുറഞ്ഞ ആളുകൾ മാത്രമേ ഇസ്ലാമിന് വന്നിട്ടുള്ളൂ, 100-ൽ ഉള്ളിൽ. അപ്പോൾ നൂറ് കണക്കിൽ നിന്നില്ല, 100-ൽ നിന്ന് താഴെയാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചത്. അള്ളാഹു താലയോട് നൂഹ് നബി അലൈഹി ഇസ്ലാം ഈ പരാതി പറഞ്ഞപ്പോൾ, ഇത്ര കൊല്ലം പ്രബോധനം നടത്തിയിട്ടും എനിക്ക് ചില്ലറ ആളുകൾ മാത്രമേ ഇസ്ലാമിന് വന്നത് എന്ന് പരാതി പറഞ്ഞപ്പോൾ അള്ളാഹു താല പറഞ്ഞു, നൂഹ് നബിയെ, ലൻ നുഅ്മിന മിൻ ഖൗമിക ഇല്ലാ ഖദ് മൻ ആമൻ, ഇല്ലാ മൻ ഖദ് ആമൻ. തങ്ങളുടെ സമുദായത്തിൽ നിന്ന് തങ്ങൾക്കിപ്പോൾ എത്രയാണോ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത് അവരല്ലാതെ ഒരു മെമ്പറും കൂടാനില്ല എന്ന് അള്ളാഹു തീർത്ത് പറഞ്ഞു. അള്ളാഹു പിന്നെ പറഞ്ഞ പിന്നെ അതിൻ്റെ അപ്പുറം ചിന്തിക്കാനില്ലല്ലോ. നൂഹ് നബി അലൈഹിസ്സലാം കോപിതനായി ആ സമുദായത്തോട് അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. പടച്ചവനെ, ഭൂമിൻ്റെ മേലെ ഒരു കാഫിറിൻ്റെ പറയും നീ വെക്കണ്ട, നശിപ്പിച്ചു കളയും. ഇസ്ലാമിലേക്കില്ലാത്തവരോട് എന്തിനു ജീവിക്കണം എന്ന് പറഞ്ഞ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. അള്ളാഹു താല പറഞ്ഞു, എന്നാൽ നൂഹ് നബിയെ, ഞാൻ നിങ്ങളെ ദുആക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ലോകത്തുള്ള സർവ്വ കാഫിര്യങ്ങളെയും ഞാൻ നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളെക്കൊണ്ട് വിശ്വസിച്ച മുഅ്മിനീങ്ങളും സുരക്ഷിതമായി നിൽക്കാൻ വേണ്ടി നിങ്ങളൊരു കപ്പൽ തയ്യാറാക്കണം.
അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ തയ്യാറാക്കാൻ അറിയുന്നൊരു ആശാരിയായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നല്ല മരത്തിൻ്റെ കപ്പൽ തയ്യാർ ചെയ്തു. കപ്പൽ തയ്യാർ ചെയ്തു വെച്ചു. എന്നിട്ട് രാത്രി വീട്ടിലേക്ക് പോയി. രാവിലെ വരുന്ന സമയത്ത് പൂർണ്ണം പണിയെല്ലാം പൂർത്തിയാക്കിയ കപ്പലിൻ്റെ ഒരു ഭാഗത്ത് ഒരു മരം ചെതിൽ തിന്ന് ഓട്ടയായിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാം ആ പലക എടുത്ത് പുതിയൊരു പലക ഫിറ്റ് ചെയ്തു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം നോക്കുമ്പോൾ വേറൊരു സ്ഥലത്ത് വേറൊരു പലക ചെതൽ പിടിച്ചിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഇട്ടാൽ തന്നെ വെള്ളം ഉള്ളിൽ വരും. അപ്പോൾ അതിനെ മാറ്റിയെടുത്ത് പുതിയ വെച്ചു. അങ്ങനെ ദിവസങ്ങളോളം ഇതന്നെ പണിയാണ് നൂഹ് നബി അലൈഹി സ്വലാമിന്. ഓരോ ദിവസം രാവിലെ വന്ന് നോക്കുമ്പോൾ കപ്പലിൻ്റെ ഓരോ ഭാഗവും കേട് വന്നിട്ടുണ്ട്. അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, ഇതെന്താ കഥ? നിൻ്റെ ഓർഡർ പ്രകാരമാണ് ഞാൻ കപ്പലുണ്ടാക്കിയത്. ദിവസവും കപ്പലിൻ്റെ ഓരോ പലകയും കേട് വന്നിരിക്കുന്നുണ്ടല്ലോ, ഇതിനെന്താ പരിഹാരം? അള്ളാഹു പറഞ്ഞു, എന്നാ നൂഹ് നബിയെ, നിങ്ങൾ അതിനൊന്നും വിഷമിക്കണ്ട. നിങ്ങളെ കുടുംബത്തിൽ നിന്ന് നിങ്ങളുടെ മക്കളെ മക്കളെ മക്കൾ അവസാനം വരുന്ന പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ്റെ പേര് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. ആ മുഹമ്മദ് നബിക്ക് 4 ഖലീഫമാരുണ്ട്. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു. ആ 4 ഖലീഫമാരുടെ പേര് ശുദ്ധമായ തോലിൽ എഴുതി നിങ്ങൾ കപ്പലിൻ്റെ 4 മൂലയിലും കെട്ടുക. അപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഈ 4 ഖലീഫമാരുടെ പേര് പറഞ്ഞു കൊടുത്തു. നൂഹ് നബി അലൈഹി ഇസ്ലാം അതിനെ എഴുതി ആ തോല് കെട്ടിയിട്ട് അന്ന് രാത്രി വീട്ടിൽ പോയി. രാവിലെ വന്ന് നോക്കുമ്പോൾ ഒരു കേടും ഒരു സ്ഥലത്തുമില്ല, സുരക്ഷിതമാണ് കപ്പൽ. അൽഹംദുലില്ലാ. ഇതിൽ നമുക്ക് എന്ത് സംഭവിച്ചു, എന്ത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ച ആ മുഅ്മിനീങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹു നൂഹ് നബിയോട് പറഞ്ഞത്, നൂഹ് നബിയെ നിങ്ങൾ ഉറുക്ക് കെട്ടണം. അത് ഉറുക്കാ കെട്ടിയത്. ഇന്ന് ഉറുക്ക് ഷിർക്ക് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അവരുടെ ഉപ്പാപ്പന്മാർ രക്ഷപ്പെട്ടത് തന്നെ ഈ ഉറുക്ക് കൊണ്ടാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ കപ്പലിൽ കയറാൻ നോക്കുമ്പോൾ അള്ളാഹു കൽപ്പിച്ച ആളുകളെല്ലാം കയറ്റി, മുഅ്മിനീങ്ങളെയും മൃഗങ്ങളും പക്ഷികളിൽ നിന്ന് ഓരോന്നിനെയും കയറ്റി, ജോഡി കയറ്റി. എന്നിട്ട് മകൻ ഒരുത്തൻ കൻആൻ എന്ന് പറയുന്ന ആൾ ബാപ്പയെ അനുസരിക്കാത്തൊരു മനുഷ്യൻ മകനാണ്. അപ്പോൾ ബാപ്പ മകനോട് പറയുന്നു, മോനെ നീ കയറിക്കോ കപ്പലിൽ. സമുദായത്തോടെല്ലാം വിളിച്ചു പറഞ്ഞു, വെള്ളം അള്ളാഹു വെള്ളം കൊണ്ട് ഈ ലോകത്തെ നശിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വേഗം വിശ്വസിച്ച് ഈ കപ്പലിൽ കയറിക്കോളൂ. കൻആൻ പറഞ്ഞു, ഞാൻ പർവ്വതത്തിൻ്റെ മേലെ കയറി ഞാൻ രക്ഷപ്പെടാം, എത്ര മേലെ വെള്ളം പൊന്തിയാലും ഞാൻ പർവ്വതത്തിൻ്റെ മേലെ പോയി ഞാൻ രക്ഷപ്പെടാം, ഞാൻ കപ്പലിൽ കയറൂല.
അപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, എൻ്റെ മകനാണ്, വിളിച്ചാൽ ഉത്തരം ചെയ്യുന്നില്ല, കപ്പൽ കയറാൻ പറയുമ്പോൾ കയറുന്നില്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇന്നഹു അമലുൻ ഗൈറു സ്വാലിഹിൻ, അത് നിങ്ങളെ നല്ല സന്താനല്ല, അതുകൊണ്ട് നിങ്ങളതിനെ വിട്ടേക്കി, അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടെന്ന്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തോട് കപ്പലിൽ കയറാൻ വേണ്ടി വിശ്വസിച്ച് കയറണമെന്നും അതല്ലെങ്കിൽ സുനാമി വരുമെന്നും വെള്ളപ്പൊക്കമുണ്ടാകുമെന്നും നിങ്ങളെ വീടുകളെല്ലാം നശിക്കുമെന്നും പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, എവിടെ നിന്നടോ നൂഹെ, നിൻ്റെ അടുപ്പ് നിന്നാണോ എന്ന് വെച്ചു പരിഹസിച്ചു. സുബ്ഹാനല്ലാഹ്, ചരിത്രം പറയുന്നു, ആ വെള്ളം തുടങ്ങിയ തന്നെ ആ പറഞ്ഞവൻ്റെ വീട്ടിൻ്റെ ഉള്ളിലുള്ള അടുപ്പിൽ നിന്ന് തന്നെയായിരുന്നു. അടുപ്പിൽ നിന്ന് പൊട്ടി വലിച്ച വെള്ളം ലോകമൊട്ടാകെ പറന്നു നിറഞ്ഞു, സർവ വസ്തുക്കളും നശിഞ്ഞുപോയി. നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലിങ്ങനെ കയറി കപ്പൽ ജ്യോതി എന്ന പർവ്വതത്തിൽ രക്ഷപ്പെട്ടു. ഞാൻ ഈ സംഭവം എന്തിനു പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ആ സമയത്ത് ആ വെള്ളപ്പൊക്കം നടന്നപ്പോൾ അന്ന് വിശുദ്ധമായ കാബാലയം വെള്ളത്തിൽ മുഴുകിപ്പോയി, വെള്ളത്തിൽ പോയി, അതിൻ്റെ ഫൗണ്ടേഷൻ വരെ ഇല്ലാതെയായി. ആ കാബയുടെ പുനർനിർമ്മാണം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞപ്പോൾ അള്ളാഹുവിനോട് ഇബ്രാഹിം നബി ചോദിക്കുകയാണ്, പടച്ചവനെ, കാബ എവിടെയാണ് ഉണ്ടായിരുന്നത്? ആ ഉള്ള സ്ഥലത്ത് തന്നെയല്ലേ നിർമ്മിക്കേണ്ടത്? ആ സ്ഥലം എവിടെയാണ്? ഒരടയാളം കാണുന്നില്ല. അപ്പോൾ അള്ളാഹു താല ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ഞാൻ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അയക്കാം, ജിബ്രീൽ നിങ്ങൾക്ക് പ്ലാനിട്ട് തരും, ആ സ്ഥലത്ത് നിങ്ങൾ കാബയുടെ പണി തുടങ്ങിയാൽ മതി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഹദ്റത്തിലേക്ക് ഉടൻ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. വന്ന് എവിടെയായിരുന്നോ മലക്കുകൾ ആദ്യം കെട്ടിയ കാബ, ബനാ ബൈത റബ്ബിൽ അർശി അശ്റും ഫഖുദ്ഹുമു മലായികത്തുല്ലാഹിൽ കിറാമു വ ആദമു വശീസും ഫഇബ്രാഹീമു സുമ്മ അമാലിഖു ഖുസയ്യിൻ ഖുറൈശിൻ ഖബ്ല ഹാദൈനി ജുർഹുമു വഅബ്ദുൽ ഇലാഹി ബിൻ സുബൈരി കദാ ബനാ ബിനാഉൽ ലിഹജ്ജാജി വഹാദാ മുതമ്മിമു. ഇങ്ങനെ 10 വിഭാഗം കാബ നിർമ്മിച്ചതായി ചരിത്രം പറയുന്നു. ആദ്യം നിർമ്മിച്ചവർ മലക്കുകളാണ്. എന്നാൽ മലക്കുകൾ നിർമ്മിച്ച ഒരു പ്ലാന് അതനുസരിച്ചാണ് ആദം നബി അലൈഹി ഇസ്ലാം നിർമ്മിക്കുന്നത്. കാബ അതിൻ്റെ ഫൗണ്ടേഷൻ കൃത്യമായ സ്ഥലത്തിലുണ്ട്. പക്ഷേ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് അത് മുഴുവനും എന്തായി, വെള്ളത്തിൽ പോയി. പക്ഷേ അതിൻ്റെ അതിർത്തി കാണിച്ചു കൊടുക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അയച്ചു. ആദം നബി അലൈഹി ഇസ്ലാമും മറ്റുള്ളവരെല്ലാം കാബ നിർമ്മിച്ചതായ ആ ഫൗണ്ടേഷൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ പ്ലാൻ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാളും കാബയെ നിർമ്മാണം തുടങ്ങി. അത് വളരെ കൃത്യമായി നിർമ്മിച്ചു. അങ്ങനെ അതിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞു. മതിലുകളെല്ലാം കെട്ടുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മതിലിൽ കല്ലിങ്ങനെ ഉയർത്തി വെച്ച് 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 കെട്ടി. പിന്നെ നോക്കുമ്പോൾ നിലത്ത് നിന്ന് കല്ല് പന്തിച്ചാൽ എത്തുന്നത്ര അല്ല, അതിനേക്കാളും മേലെ മതിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉയരണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ?
അപ്പോൾ വെച്ചാൽ പോരാ, അവിടെ കയറി നിന്ന് കല്ല് വെക്കണം. അപ്പോൾ അതിന് അള്ളാഹു താല ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേനയായി സ്വർഗത്തു നിന്നൊരു കല്ല് കൊണ്ടുവന്ന് കൊടുത്തു. ആ കല്ല് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലിന്റെ അടിയിൽ വെച്ച് ആ കല്ലിന്മേലെ കയറി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആ ഉയർന്ന മതിലിലേക്ക് കല്ല് വെച്ച് കെട്ടാറുണ്ടായിരുന്നു. കല്ലിന്റെ പ്രത്യേകത എന്താ? അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിലത്തിൽ കല്ലുണ്ട്, ആ കല്ലിന്മേലെ നിന്ന് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം എടുത്തു കൊടുക്കുന്ന കല്ലെടുക്കും. എന്നിട്ട് മതിലിലേക്ക് നോക്കുമ്പോൾ മതിലിലേക്ക് എവിടത്തേക്കാണോ കല്ലെത്തേണ്ടത് ആ സ്ഥലം വരെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഈ കല്ല് ലിഫ്റ്റ് പോലെ പൊന്തിച്ച് ആ മതിൽമേലെ കല്ല് വെക്കും. അങ്ങനെ കല്ലിന്റെ പണി കഴിഞ്ഞാൽ പിന്നെ അത് ലിഫ്റ്റ് പോലെ താഴെ ഇറങ്ങി നിലത്ത് നിൽക്കും. ഇങ്ങനെ ഒരു അത്ഭുതമായ കല്ലാണ്. അതിനാണ് മക്കാം ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽ പതിഞ്ഞ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിന്ന കല്ല്. ഇന്നും മക്കയിൽ പോയാൽ ഹജറുൽ അസ്വദിന്റെ ബാബുൽ കാബയുടെ കുറച്ചും ഇപ്പുറത്ത് അത് കാണാം. ആ മക്കാം ഇബ്രാഹിം വളരെയേറെ ബഹുമാനമുള്ള ഒരു കല്ലാണ്. അതിപ്പോൾ അതിനെ പ്രേമലാക്കി ജനങ്ങൾക്ക് കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ വിശുദ്ധമായ കാബാലയം രണ്ട് പ്രവാചകന്മാരാണ് നിർമ്മിച്ചത് എന്ന് നമുക്ക് മനസ്സിലായി. ആ കാബാലയം നിർമ്മിച്ചു കഴിഞ്ഞതിന്റെ ശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ഒരൊറ്റ പ്രാർത്ഥനമാണ്. എന്താ? റബ്ബനാ തഖബ്ബൽ മിന്നാ വഇദ് യർഫഉ ഇബ്രാഹീമൽ ഖവാഇദ വ ഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും കാബ ഉയർത്തിക്കെട്ടി എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നാം ചെയ്ത ഈ കർമ്മത്തെ നീ സ്വീകരിക്കണം. സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ അത്ഭുതം തോന്നുന്നു. കാരണം കാബയെ നിർമ്മിക്കാൻ കൽപ്പിച്ചത് അള്ളാഹുവാണ്, അതിന് പ്ലാനിട്ട് കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു തെറ്റും ചെയ്യാത്ത ഒരു മലക്കിന്റെ നേതാവാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ് അതിനെ കെട്ടിപ്പടുത്തിയത്. അതിന് ഹെൽപ്പ് ചെയ്തത് മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമാണ്. ഈ രണ്ട് പ്രവാചകന്മാരും മാസൂമിങ്ങളാണ്, പാപ സുരക്ഷിതരാണ്, ഒരു തെറ്റും വരാത്തവരാണ്. അപ്പോൾ അവരുടെ തെറ്റ് എന്തിനും വരാൻ പറ്റൂല എന്നാവുമ്പോൾ കാബ നിർമ്മാണത്തിന് തെറ്റും വരാൻ പറ്റൂല എന്നല്ലേ? ഒരു തെറ്റുമില്ലാതെ കൃത്യമായി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കെട്ടിപ്പടുത്തിയതിന്റെ ശേഷം അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നോക്ക് നിങ്ങൾ. റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ ഈ കാബ നിർമ്മാണം നമ്മിൽ നിന്ന് നീ സ്വീകരിക്കണേ അള്ളാഹ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല. കൃത്യമായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ പ്ലാനിൽ തന്നെ കാബയെ ഉയർത്തിക്കെട്ടി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്നെയാണ് എവിടെയാണ് ഹജറുൽ അസ്വദ് വെക്കേണ്ടതും എവിടെയാണ് കാബന്റെ നിർമ്മാണങ്ങൾ ചെയ്തു വരുക്കുന്നതെല്ലാം കൃത്യമായി അള്ളാഹുവിന്റെ കൽപ്പന അല്ലാതെ സ്വന്തം അഭിപ്രായം ചെയ്തിട്ടില്ല.
എന്നിട്ടും അള്ളാഹുവിനോട് ചോദിക്കുന്നത്, പടച്ചവനെ നീ സ്വീകരിക്കണേ അള്ളാഹ്. എന്നാൽ ഇവിടെ നമുക്കൊരു പാടുണ്ട്. ആ കാബയിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന നമ്മൾ നിസ്കാരത്തിൽ കൃത്യമായി നിയ്യത്തും അതിൻ്റെ തക്ബീറത്തുൽ ഇഹ്റാമും ഫാത്തിഹയും സൂറത്തും അതിൻ്റെ ഷർത്തും ഫർളും എല്ലാം സുന്നത്തുകളെല്ലാം കൃത്യമായി നമ്മൾ പാലിച്ചാലും നിസ്കാരം കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ചില കുബുദ്ധികൾ ചോദിക്കാറുണ്ട്, നീ നല്ലൊരു അമലല്ല ചെയ്തത്, നിസ്കരിച്ചല്ലേ, കളവ് പറഞ്ഞതാണോ, അതല്ലെങ്കിൽ കള്ളു കുടിച്ചതാണോ, കട്ടതാണോ, അല്ലല്ലോ, നല്ല അമലല്ല ചെയ്തത്. എന്നിട്ട് സലാം വിട്ട ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നതിന് അർത്ഥം എന്താ? അത് തെറ്റായി പോയിന്നാ, അല്ലെങ്കിൽ ഞാൻ കുറ്റം ചെയ്തു എന്നാ, ഇത്ര നല്ലൊരു അമൽ ചെയ്ത് നീ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹിനെ പരിഹസിക്കല എന്നൊക്കെ പറഞ്ഞ് വിവരമില്ലാത്ത സാധുക്കളുടെ ഈമാൻ തെറ്റിക്കുന്ന ചില കുബുദ്ധികളായ വിദഗ്ധക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവരോടെല്ലാം മറുപടിയായും നമ്മുടെ മനസ്സിന് സമാധാനത്തിനും ആധാരമായും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രമൊക്കെ സാക്ഷിയാണ്. അവർ പരിശുദ്ധരാണ്, മാസൂമുകളാണ്. ആര്? രണ്ട് പ്രവാചകന്മാരും പ്ലാനിട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാമും മാസൂമാണ്. ഈ മാസൂമിങ്ങളായ ഒരു തെറ്റും ചെയ്യാൻ പാടില്ലാത്ത, അത് വരാൻ സാഹചര്യമില്ലാത്ത അവർ കാബയെ കൃത്യമായി നിർമ്മിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവർ റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വീകരിക്കണേ എന്ന് പറയുന്നതിന് അർത്ഥം എന്താ? അത്രയും ഭയവും ഭക്തിയും ഖുശുവും താഴ്മയുമാണത്. നാം ചെയ്തത് നീ സ്വീകരിക്കണേ അല്ലാ. എന്നാൽ നിസ്കാരം എന്നത് നാം കൃത്യമായി നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും അതിലെത്ര തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. ഫാത്തിഹ അതിനെ കൃത്യത്തിന് ഓതിയിട്ടുണ്ടാവില്ല, നിസ്കാരത്തിൽ ഒരുപാട് തെറ്റ് വന്നിട്ടുണ്ടാകും. അതിനെല്ലാം പരിഹാരമായിട്ടാണ് പഠിച്ചവനെ ഞാൻ ഇന്ന് നിസ്കരിച്ചു, ഈ നിസ്കാരത്തിൽ വല്ല തെറ്റുണ്ടെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. എന്നാൽ വിശുദ്ധമായ കാബാലയം നിർമ്മാണം കഴിഞ്ഞു. അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം നബിയെ, കാബിൻ്റെ നിർമ്മാണം കഴിഞ്ഞല്ലോ, ഇനി നിങ്ങൾ ലോകരെ വിളിക്കുക ഹജ്ജിന്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഓ ഇബ്രാഹിം നബിയെ, നിങ്ങൾ വിളിക്കുക സമുദായത്തെ, നാട്ടുകാരെ, ലോകരെ വിളിക്കുക, ഹജ്ജിന് വിളിക്കുക, ഹജ്ജ് ചെയ്യാൻ വിളിക്കുക. അങ്ങനെ വിളിച്ചാൽ യഅതൂന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, വിദൂര സ്ഥലത്തു നിന്നും അടുത്തുനിന്നെല്ലാം നിങ്ങളെ വിളിക്കുത്തരം ചെയ്ത് ആളുകൾ വരും. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, അല്ല പടച്ചവനെ, ഈ കാബ നിർമ്മാണം കഴിയുന്ന സമയത്ത് ഇവിടെ ഉള്ളത് ഞാനും എൻ്റെ മകൻ ഇസ്മായിൽ മാത്രമാണല്ലോ, വേറെ ഒരു എൻ്റെ ഭാര്യ അല്ലാതെ എൻ്റെ കുടുംബമല്ലാതെ പിന്നെ ആരും ഇവിടെ കാണുന്നില്ല, കുറഞ്ഞ ആളുകളേ ഉള്ളൂ. ലോകത്തുള്ള ആളുകളെ എങ്ങനെ ഞാൻ കേൾപ്പിക്കും? ഇന്ന് നമുക്ക് അത്ഭുതമില്ല. ഇന്ന് നമ്മൾ ഇവിടുന്ന് ഒരു മെസ്സേജ് വിട്ടാൽ, ഇന്ന് വോയിസ് വിട്ടാൽ ഇന്ന് അമേരിക്കയിലെത്തും. അതിന് സംവിധാനം ഇന്നുണ്ട്. പക്ഷേ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നു. വായി കൊണ്ട് വിളിക്കണം, അതെല്ലാവർക്കും കേൾക്കണം, കേൾക്കാൻ മാത്രമുള്ള സംവിധാനമില്ല. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ചോദിച്ചു, എങ്ങനെ ഞാൻ കേൾപ്പിക്കും? വിളിക്കാൻ ഞാൻ ഏറ്റെടുത്തു റബ്ബേ, അത് കേൾപ്പിക്കലങ്ങനെ? അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിങ്ങളോട് വിളിക്കാൻ പറഞ്ഞതാ, ആ വിളി നിങ്ങൾ ഏറ്റെടുത്ത് വിളിക്കുക, കേൾപ്പിക്കുന്ന പണി എൻ്റെതാണ്. അതാണ് ഇന്ന് ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അന്ന് വിളിച്ച ആ വിളിക്ക് ഉത്തരം ചെയ്ത് ഇന്ന് കൊല്ലങ്ങളിൽ ഓരോ കൊല്ലത്തിലും ലക്ഷക്കണക്കിൽ ആളുകൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്നിങ്ങനെ അള്ളാഹുവേ നിന്റെ വിളിക്ക് രണ്ടുത്തരം ചെയ്തിട്ടുണ്ട് എന്ന് വിളിക്കുത്തരം ചെയ്ത് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഈമാനുള്ള മുഅ്മിനീങ്ങൾ ഒഴുകുകയാണ് മക്കയിലേക്ക്. ഇന്നിതാ മക്കയിൽ ചേർന്നിരിക്കുന്നു തൽബിയത്തോടെ തൽബിയത്ത്, തൽബിയത്തോടെ തൽബിയത്ത്. ഇത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആ കാലഘട്ടത്തിലെ വിളിക്ക് ഉത്തരം ചെയ്ത് ഖിയാമന്നാൾ വരെ കാബയെ സന്ദർശിക്കാൻ മുഅ്മിനീങ്ങളെത്തും. ആ വിളി എത്തിച്ചു കൊടുത്തവൻ അള്ളാഹുവാണ്. ആ പരിശുദ്ധമായ കാബയെ ഹജ്ജ് ചെയ്യുക എന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യം കാബയെ ഹജ്ജ് ചെയ്യണമെന്നത് ഫർദ് കിഫായാണ്. അതായത് ലോകത്തിലുള്ള സർവ്വ മുഅ്മിനീങ്ങളെ മേലെ നിർബന്ധമാണ് കൊല്ലത്തിലൊരു പ്രാവശ്യം കാബയെ ഹജ്ജ് ചെയ്യപ്പെടണം. അത് ആര് വന്ന് ചെയ്താലും എല്ലാവരും രക്ഷപ്പെടും. അപ്പോൾ കൊല്ലത്തിൽ ഹജ്ജ് നിർമ്മിക്കണം, ഹജ്ജ് നിർവഹിക്കണം. കൊറോണ സമയത്ത് വരെ ഹജ്ജ് നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കൊല്ലം ഒഴിവാകാൻ പാടില്ല. ഒരു കൊല്ലത്തിൽ കാബയെ ഹജ്ജ് ഒരാളും ചെയ്തില്ലെങ്കിൽ, ഒരു മഖ്ലൂക്കും ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ സർവ മനുഷ്യരും ജിന്നുകളും ഉത്തരം പറയേണ്ടി വരും. തെറ്റാണത്. അതേസമയത്ത് ഓരോരുത്തനിക്കും നിർബന്ധമാകുന്നത് അവൻ്റെ ലൈഫിൽ ഒരു പ്രാവശ്യമാണ്. അതും അവനിക്ക് പോകാനും അതേപോലെ തന്നെ ആരോഗ്യവും പോകാൻ സൗകര്യം വേണം. തടിയാൽ മുതലാൽ വഴിയാൽ റൂട്ട് സുരക്ഷിതമായിട്ട് വേണം. എനിക്ക് സ്വത്ത് വേണം, പോയി വരാൻ ആരോഗ്യം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ അവനിക്ക് വർഷത്തിൽ അവൻ്റെ ലൈഫിലൊരു പ്രാവശ്യം നിർബന്ധമായിട്ട് വരും. അത് ഫർദ് ഐൻ എന്ന് പറയും. ഇങ്ങനെ പരിശുദ്ധമായ ഹജ്ജ്, ഉംറ എന്ന കർമ്മങ്ങൾ ഈ മാസത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഇബാദത്തായി മാറിയിട്ടുണ്ട്. അള്ളാഹു താല അതുപോലെ പരിശുദ്ധമായ കാബയിൽ ചെന്ന് ഹജ്ജ്, ഉംറ, മുത്തു റസൂലുള്ള മൺമറഞ്ഞ അന്തിയുറങ്ങുന്ന മദീന മുനവ്വറയിൽ ചെന്ന് സിയാറത്ത്, ഇതുപോലെയുള്ള നല്ല അമലുകൾ നമുക്കും ഒരുപാട് കാലം ആ പുണ്യസ്ഥലത്ത് പോയി ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ പെരുന്നാൾ എവിടെങ്കിലും ബീച്ചിൽ പോയി ആഘോഷിക്കാനുള്ളതല്ല, എവിടെങ്കിലും സിറ്റി സെൻറ്റർ പോലത്തെ മാളിൽ പോയി ആഘോഷിക്കാനുള്ളതല്ല, എവിടെങ്കിലും ക്ലബ്ബ് അല്ലെങ്കിൽ കളിക്കോപ്പുണ്ടാക്കി അവിടെ ആചരിക്കാനുള്ളതല്ല. ഭക്തിയോടെ ആദരവോടെ പള്ളിയിൽ വന്ന് അല്ലെങ്കിൽ ഈദ്ഗാ പോലത്തെ സ്ഥലത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കാരം കഴിഞ്ഞ് ഖുതുബ കേട്ട് സന്തോഷിച്ച് ആഘോഷിക്കുക എന്നതാണ് പെരുന്നാൾ. പിന്നൊരു പ്രത്യേകത പറഞ്ഞാൽ ഉളുഹിയത്ത്, അത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ടാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരിക്കൽ കിടന്നുറങ്ങിയ സമയത്ത് അള്ളാഹു താല സ്വപ്നത്തിൽ അറിയിച്ചു കൊടുക്കുന്നു, ഇബ്രാഹിം നബിയെ, നിങ്ങൾ പണ്ടൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, എനിക്കൊരു സന്താനം തന്നാൽ നിന്നെ വഴിയിൽ ഞാൻ അറുത്ത് വലിയെറുക്കും, അപ്പോൾ അത് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് ഈ അഭിപ്രായം പറയുന്നു. രണ്ടുപേരും ഒത്തു. അവരെല്ലാവരും രണ്ടാളുകളും ബാപ്പാ എന്നെ അറുക്കുന്നുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് റബ്ബിന് വേണ്ടി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വളരെ സംതൃപ്തനായി പടച്ചവൻ്റെ ഖലാഇന് പൂർണ്ണമായി അനുസരിച്ച് മകനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ സമയത്ത് പോകുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ അടുത്ത് മൽഊനായ ഷെയ്ത്താൻ വന്ന് പറയുന്നു, അല്ല ഇബ്രാഹിം നബിയെ, നിങ്ങൾക്കൊരു കുട്ടിയല്ലേ ഉള്ളൂ, ഈ കുട്ടീനെ എന്തിനർക്കം കൊണ്ടുവന്നു, നിങ്ങൾക്കതിന് വേറെ എന്തെങ്കിലും ചെയ്തൂടെ? സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ അർക്കാൻ എന്തിനാ പോകുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവനെ തട്ടി, അവൻ്റെ അഭിപ്രായത്തെ തള്ളി. നേരെ ഹാജറ ബീബിൻ്റെ അടുത്ത്, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മയായ ഹാജറ ബീബിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളെ ഭർത്താവ് മോനെ കൂട്ടിക്കൊണ്ടുപോയത് എവിടെയും ഡിന്നറിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീട്ടിൽ പോയി സൽക്കാരത്തിന് വേണ്ടിയോ അല്ല, പിന്നെയോ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അർക്കാൻ കൊണ്ടുപോകണം. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പോയി ആ കുട്ടിയെ തിരിച്ചു വിളിക്കണം, നിങ്ങൾ കുട്ടി ഉണ്ടാവില്ല. ഹാജറാബി പറഞ്ഞു, എൻ്റെ ഭർത്താവ് പ്രവാചകനാണ്, ആ പ്രവാചകനോട് അള്ളാഹു കൽപ്പിച്ചത് എന്താണോ അത് ചെയ്യട്ടെ, ഞാനതിന് പൂർണ്ണമായി സപ്പോർട്ടാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തും ആ ഷെയ്ത്താൻ പരാജയപ്പെട്ടു. വീണ്ടും അവൻ വന്നത് ബഹുമാനപ്പെട്ട ദബീഹുല്ല ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഹദ്റത്തിലേക്ക് തന്നെയാണ്. വന്ന് പറയുന്നു, ഓ ഇസ്മായിലെ, നിന്നെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങളെ ബാപ്പ കൊണ്ടുവന്നത്, നിങ്ങളെ എവിടെ ഡിന്നർക്കോ പരിപാടിക്കോ അല്ല, അതുകൊണ്ട് നിങ്ങൾ വേഗം മാറി നിൽക്കുക. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എൻ്റെ ബാപ്പ എന്താണോ ചെയ്യുന്നത് അതിന് പൂർണ്ണമായി ഞാൻ സംതൃപ്തിയുള്ളവനാണ് എന്ന് പറഞ്ഞാലും പിന്നെയും എൻ്റെ വസ്വാസ്. ആ സമയത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഒരു കല്ലെടുത്തെറിഞ്ഞു. അങ്ങനെ തുരുത്തരെ അവനെ കല്ലടിച്ച് എറിഞ്ഞ് അവനെ അവിടെ നിന്ന് ഓടിച്ച സ്ഥലമാണ് മിന എന്ന് പറയുന്ന സ്ഥലം. ഇന്ന് ലോക മുസ്ലിമീങ്ങൾ ഹജ്ജിന് പോയവർ മിനയിൽ ഒരുമിച്ച് കൂടുന്നു, കല്ലെറിയുന്നു. അതെല്ലാം അനുസ്മരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അള്ളാഹു താല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ വാക്ക് പൂർണ്ണമായി അംഗീകരിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ കൂട്ടിക്കൊണ്ടുപോയി അറുക്കാൻ വേണ്ടി ഒരുങ്ങി. എന്നിട്ട് ഫത്തല്ലഹു അലിൽ ജബീൻ, ഒരു ഭാഗത്തേക്ക് വല ഭാഗത്തേക്ക് ചരിച്ച് കിടത്തി കത്തിയെടുത്തു. മുറിച്ചു എന്നും ഇല്ല എന്നും അഭിപ്രായം പലതുണ്ട്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഴുത്തിന് വെച്ച് മുറിക്കാൻ നോക്കുമ്പോൾ ഒരു നിലക്കും മുറിയുന്നില്ല.
അതേ സമയത്ത് ആ കത്തിയെടുത്ത് ഒരു പാരക്ക് വെച്ച് അടിച്ചപ്പോൾ പാര പൊട്ടിപ്പോയി. അപ്പോൾ പാര പൊട്ടിപ്പോകാൻ മാത്രമുള്ള മൂർച്ചയും ശക്തിയുള്ള ആ കത്തി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രിയ മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഴുത്തിൽ വെച്ചപ്പോൾ മുറിയുന്നില്ല. ആ സമയത്ത് ബാനലോകത്തുള്ള മലക്കുകളെല്ലാം കരയുകയാണ്, അർശ് കുലുങ്ങുകയാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നൊരു വിളിയാണ്, അയ്യാ ഇബ്രാഹിം ഖദ്സദ്ദഖത റുഅ്യാ, ഓ ഇബ്രാഹിം നബിയെ, നിങ്ങൾ സ്വപ്നം കണ്ടതിന് സാക്ഷാത്കരിച്ചിട്ടുണ്ട്. നിങ്ങൾ അറുക്കാൻ വേണ്ടി പൂർണ്ണമായ മനസ്സോടുകൂടെ, തുറന്ന മനസ്സോടുകൂടെ നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ അറുക്കരുത് എന്ന് പറഞ്ഞ് ഉടൻ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് അള്ളാഹു സ്വർഗത്തു നിന്നൊരു ആടിനെ കൊണ്ടയച്ചു. ഇബ്രാഹിം നബിൻ്റെ കയ്യിൽ കൊടുത്തു, നിങ്ങൾ പകരം ഈ ആടിനെ അറുക്കുക. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും വളരെ സന്തോഷത്തോടു കൂടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. രണ്ടാളും തക്ബീർ ചൊല്ലി ആടിനെ അറുത്തു. അതാണ് ഇന്ന് ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന പെരുന്നാൾ ദിവസത്തിൽ വലിയൊരു ഇബാദത്ത്, വളരെയേറെ പ്രത്യേകമുള്ള ഇബാദത്ത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ ഉളുഹിയ്യത്തിൻ്റെ മൃഗത്തെ ഒരുത്തൻ ഉളുഹിയ്യത്തിന് സമർപ്പിച്ചറുത്ത് കഴിഞ്ഞാൽ അവൻ നാളെ മഹ്ശറയിലെത്തിയാൽ അവനിക്ക് സ്വർഗത്തിൽ പോകാനുള്ള വാഹനമായിട്ട് അത് നിൽക്കുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകാനുള്ള വാഹനമാണ് ഉളുഹിയ്യത്ത് അറുക്കുക. അള്ളാഹു അതിനത്രയും പ്രത്യേകത നൽകിയത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ത്യാഗം, അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് ലോക മുസ്ലിമീങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കുന്നു. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം 1000 വർഷം മുമ്പ് താൻ ചെയ്ത ഒരു ത്യാഗത്തിൻ്റെ അനുസ്മരണ ഇന്ന് ലോകത്ത് സർവ്വ മുഅ്മിനീങ്ങളും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഉളുഹിയ്യത്ത് കൊണ്ടും ഇബാദത്ത് കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും കുടുംബ സന്ദർശിക്കൽ കൊണ്ടും ആഘോഷിക്കപ്പെടേണ്ട ദിവസമാണ് പെരുന്നാൾ ദിവസം. ഗൾഫുകളിലെല്ലാം ഇന്ന് പെരുന്നാളാണ്. നമ്മുടെ നാട്ടിൽ നാളെ പെരുന്നാളാണ്. അള്ളാഹു താല പെരുന്നാളിൻ്റെ എല്ലാ അദബുകൾ പാലിച്ച് പെരുന്നാൾ കൊണ്ട് അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് സന്തോഷിക്കുവാനും പെരുന്നാളിനെ ആഘോഷിക്കേണ്ട രൂപത്തിൽ ആഘോഷിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പെരുന്നാൾ ദിവസം തീരലോട് കൂടെ മഗ്ഫൂരിങ്ങളായി, ദോഷം പൊറുക്കപ്പെടുന്ന നല്ലവരായി അള്ളാഹു നമ്മുടെയും നമ്മുടെ കുടുംബത്തെയും മാറ്റിയെടുക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി നയിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. പെരുന്നാൾ എന്നത് സന്തോഷത്തിൻ്റെ, വളരെ സംഭ്രമത്തിൻ്റെ ദിവസമാണ്. അന്ന് സദഖ ചെയ്യലും വളരെ പുണ്യമാണ്. അന്ന് ഭക്ഷണം സദഖ ചെയ്യുക, അതല്ലെങ്കിൽ പണം സദഖ ചെയ്യുക, വീട്ടിലേക്ക് വന്നവർക്കെല്ലാം നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവർ അതല്ലെങ്കിൽ വീട്ടിൽ വന്നവർക്കോ അല്ലാത്തവർക്കോ എന്തെങ്കിലും സദഖ ചെയ്യുക, ഇതെല്ലാം വളരെ പുണ്യമുള്ള ഒരു കർമ്മങ്ങളാണ്. അള്ളാഹു നമ്മിൽ നിന്ന് അതെല്ലാം ഖബൂൽ ചെയ്യുമാറാവട്ടെ.
എല്ലാവരും പെരുന്നാൾ ദിവസം എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നും നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കാമെന്നും വസിയത്തോടെ വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.